Qul huwallahu ahad.
Qul huwallahu
Allahu samad.
Allahu samad.
Lem yelid.
Lem yelid.
Ve lem yulad.
Ve lem yulad.
ജോലിയും മറ്റു തിരക്കുകളും കാരണം മക്കളുടെ പഠനത്തിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ ഒരുപക്ഷെ ഉപ്പമാർക്ക് കഴിയണം എന്നില്ല. പലപ്പോഴും അവരുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഉമ്മമാരായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക. എന്നാൽ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാനും നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യാനും ആഗ്രഹമുള്ളവരായിരിക്കും പല ഉമ്മമാരും. പക്ഷേ പലപ്പോഴും നമുക്ക് തടസ്സമായി തോന്നുന്നത് തജ്വീദാണ്. അക്ഷരങ്ങളറിയാം, പക്ഷേ തജ്വീദിൻ്റെ നിയമങ്ങളനുസരിച്ച് ഖുർആൻ ഓതാൻ അറിയില്ല. വിശുദ്ധ ഖുർആൻ എന്നത് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ പ്രതിഫലമുണ്ട്. മദ്രസ കാലമൊക്കെ കഴിഞ്ഞു, ഇനി എങ്ങനെയാണ് തജ്വീദ് പഠിക്കുക? നൂറുകൂട്ടം ജോലിക്കിടയിൽ എപ്പോഴാണ് പഠിക്കാൻ സമയം? ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു വഴിയാണ് തജ്വീദ് ക്ലാസ്. വെറും ഒരു മാസം കൊണ്ട് വാട്സപ്പ് ഓഡിയോ വഴി വളരെ എളുപ്പത്തിൽ തജ്വീദ് പഠിച്ചെടുക്കാൻ സാധിക്കും. വാട്സപ്പ് ഓഡിയോ വഴി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒഴിവുള്ള സമയത്ത് കേട്ട് പഠിക്കാവുന്നതാണ്. കോഴ്സിൻ്റെ അവസാനം പരീക്ഷയും പരീക്ഷയിൽ വിജയിക്കുന്ന ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർക്ക് ജീവിതത്തിൽ എന്നും ഉപകാരപ്പെടുന്ന ഒരു സമ്മാനവും ഉണ്ടായിരിക്കും. സ്ത്രീകൾക്ക് മാത്രമാണ് അവസരമുള്ളത്. വെറും അഞ്ഞൂറ് രൂപ മാത്രമേ കോഴ്സ് ഫീ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ Contact ചെയ്യുക.